നമഃശിവായ. ഒരു ശിഷ്യൻ്റെ ഗുരുഭക്തി. ശ്രദ്ധയോടെ ഗുരുവിനെ സേവിക്കുന്നതാണ് ഗുരുഭക്തി. ഗുരുവിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നതിലാണ് അനുസരിക്കുന്നതിലാണ് അതിൻ്റെ മർമ്മം കുടികൊള്ളുന്നത്. ഗുരുവാക്യം പരിപാലിച്ചു പരമമായ ലക്ഷ്യം പ്രാപിച്ച അനേകം ശിഷ്യന്മാരുടെ ചരിതങ്ങൾ വേദപുരാണ ഇതിഹാസങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാഭാരതം ആദിപർവത്തിൽ വിവരിച്ചിരിക്കുന്ന ആയോധ ധൗമ്യൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ആരുണിയുടെയും ചരിതം ഗുരുഭക്തിയുടെ മകുടോദാഹരണമായി പരിലസിക്കുന്നു. ഒരു വർഷക്കാല ദിനം ആയോധ ധൗമ്യൻ ശിഷ്യൻ അരുണിയെ വിളിച്ചു പറഞ്ഞു, നീ പോയി വയലിൻ്റെ വരമ്പുകൾ ശക്തമാക്കൂ, വെള്ളം വാർന്നു പോകാതെ നോക്കണം. ആരുണി വയലിലെത്തി. വരമ്പ് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെ ജലം ശക്തിയായി വാർന്നു പോകുന്നുണ്ട്. ആരുണി വളരെ പ്രയത്നിച്ചു നോക്കി, പക്ഷേ വരമ്പ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിൽ വിജയിച്ചില്ല. വൈക്കുന്ന മണ്ണെല്ലാം ജലവേഗത്തിൽ ഉടനെ ഒഴുകിപ്പോകുകയാണ്. തൻ്റെ വിശ്രമം വിഫലമാകുന്നത് കണ്ട് ആരുണി സ്വയം വരമ്പ് തകർന്നിടത്ത് വിലങ്ങനെ കിടന്നു. അങ്ങനെ സ്വന്തം ശരീരം കൊണ്ട് വരമ്പ് തീർത്തു. വെള്ളം വന്നലച്ച് അവൻ്റെ ശരീരം തണുത്തു തുടങ്ങി. അട്ടയും മറ്റ് ജലജീവികളും കടിക്കുന്നുമുണ്ട്. പക്ഷേ അവൻ അനങ്ങിയില്ല. രാത്രി മുഴുവൻ അങ്ങനെ കിടന്നു. ഇരുട്ടിന് കട്ടികൂടാൻ തുടങ്ങിയപ്പോൾ ധൗമ്യന് വേവലാതിയായി. ആരുണി വരമ്പ് വയ്ക്കാൻ പോയിട്ട് ഇനിയും വന്നില്ലല്ലോ. അദ്ദേഹത്തിന് രാത്രി അല്പം പോലും ഉറങ്ങാനായില്ല. വെളുക്കാൻ തുടങ്ങിയപ്പോഴേക്കും മറ്റു ശിഷ്യരെയും കൂട്ടി അദ്ദേഹം വയലിലേക്ക് ചെന്നു. ആരുണി, നീ എവിടെയാണ് എന്ന് അദ്ദേഹം ഉറക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അർദ്ധപ്രജ്ഞനായി കിടന്നിരുന്ന ആരുണി ഗുരുവിൻ്റെ വിളി കേട്ടു. അവൻ കിടന്നിടത്ത് തന്നെ കിടന്നുകൊണ്ട് ദീനസ്വരത്തിൽ പറഞ്ഞു, ഗുരു, ഞാനിവിടെയുണ്ട്. വെള്ളം ഒലിച്ചു പോകാതെ നോക്കുകയാണ്. മഹർഷി വേഗം ശബ്ദം കേട്ട ദിക്കിലേക്ക് ചെന്നു. അദ്ദേഹം ആരുണിയോട് എഴുന്നേൽക്കാൻ കൽപ്പിച്ചു. ആരുണി എഴുന്നേറ്റ് ഗുരുവിൻ്റെ സമീപം നിന്നു. ഗുരു അവനെ മാറോടണച്ചും കൊണ്ട് അനുഗ്രഹിച്ചു. മകനെ, നീ ചെയ്ത ത്യാഗം അന്യാദൃശം തന്നെ. നിന്നിൽ വേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും സ്വയം തെളിയും. നിനക്കു സർവവിധ ശ്രേയസ്സുകളും ലഭിക്കും. അങ്ങനെ ഗുരുകൃപയാൽ ആരുണി സമസ്ത ശാസ്ത്രങ്ങളിലും വിദ്വാനായി ഉദ്ദാലക ഋഷി എന്ന പേരിൽ വിഖ്യാതനായി തീർന്നു. ഹരി ഓം നമഃ ശിവായ.